ഹായ് ഡേയ്സ്, പുതിയ കളക്ഷൻസ് ആയിട്ട് നമ്മൾ വീണ്ടും നിങ്ങളിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പം നമ്മുടെ കളക്ഷൻസ് എന്തൊക്കെയാണെന്നുള്ളത് നമുക്കൊന്ന് കണ്ടു നോക്കാം. ലാർജ് ടു 4XL size വരെ അവൈലബിൾ ആയിട്ടുള്ള ഐറ്റംസ് ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഈ ഒരു ഐറ്റംസ് എന്ന് പറയുന്നത് ഓഗസ്റ്റ് 1-ന് റിലീസായിട്ടുള്ള ഐറ്റം കൂടിയാണ്. ഇത് സ്മോൾ സൈസ് ടു 4XL size വരെ അവൈലബിൾ ആണ്. ജോർജറ്റ് മെറ്റീരിയൽസിലാണ് വന്നിട്ടുള്ളത്. ഫസ്റ്റത്തെ ഐറ്റംസിന്റെ ക്ലോത്ത് എന്ന് പറയുന്നത് ഇമ്പോർട്ടഡ് ഫാബ്രിക്കാണ് കേട്ടോ. ഈ ഒരു ഐറ്റംസ് എടുക്കുന്ന ആളുകൾ, ഇതിൽ ഏതാണോ വേണ്ടത് അത് എടുക്കുന്ന ആളുകൾ എത്രയും പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീൻ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം. ഇത് ലാർജ് ടു 4XL വരെ അവൈലബിൾ ആണ് കേട്ടോ. 4XL എന്ന് പറയുമ്പോൾ 58. ഓക്കെ, അപ്പോൾ എടുക്കുന്ന ആളുകൾ പെട്ടെന്ന് കോൺടാക്ട് ചെയ്യാൻ നോക്കാം. സ്റ്റോക്കെല്ലാം ലിമിറ്റഡ് ആണ്. ഒരുപാട് സ്റ്റോക്ക് ഔട്ടായി തുടങ്ങിയിട്ടുണ്ട്. നിങ്ങളിലേക്ക് ഈ ഒരു വീഡിയോ എത്തുന്നതെന്ന് പറയുന്നത്, ഞാൻ പബ്ലിഷ് ചെയ്യുന്നത് ഓൾറെഡി ഓഗസ്റ്റ് 2-നായിരിക്കും. ഓഗസ്റ്റ് 1-ന് അപ്ലോഡ് ആയിട്ടുള്ള ഐറ്റംസാണ് ഇതിലെല്ലാം ഉള്ളത് കേട്ടോ. അപ്പോൾ എടുക്കുന്ന ആളുകൾ പെട്ടെന്ന് കോൺടാക്ട് ചെയ്യാൻ നോക്കുക. ഓരോ ഐറ്റംസ് എടുത്ത് പറയേണ്ടതായിട്ടുണ്ട് കേട്ടോ. അത്രയും നല്ല ഭംഗിയോട് കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. ഓക്കെ, അതുപോലെ ഈ ഒരു ഐറ്റംസ് എന്ന് പറയുന്നത് ലാർജ് ടു XXX size വരെ അവൈലബിൾ ആണ്. ഒരുപാട് പേര് പ്രായമുള്ള ആളുകളുടെ ഇത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ലൈറ്റ് കളറിൽ വരുന്ന കേട്ടോ. അങ്ങനത്തെ ആളുകൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ ഈ ഒരു ഐറ്റംസ് എന്ന് പറഞ്ഞാൽ ലാർജ് ടു XXXL വരെ അവൈലബിൾ ആണ്. ഈ ഒരു ചുരിദാർ സെറ്റ് അതുപോലെ ഈ ഒരു മൂന്ന് കളറിൽ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ ഇതിൽ ഏതാണോ എടുക്കുന്നതെന്ന് വെച്ചാൽ അത് സ്ക്രീൻഷോട്ട് എടുത്ത് അയയ്ക്കുക. എന്നിട്ട് ചോദിക്കുക അത് സ്റ്റോക്ക് ഉണ്ടോ ഇല്ല എന്നുള്ളത് ചോദിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യാൻ നോക്കുക കേട്ടോ. അതുപോലെ അഡ്രസ്സ് അയച്ചിട്ടുണ്ടെങ്കിൽ പേയ്മെൻറ്റും കൂടി ചെയ്തിട്ട് അതിന്റെ സ്ക്രീൻഷോട്ട് പെട്ടെന്ന് അയക്കാൻ നോക്കുക. കാരണം സ്റ്റോക്കെല്ലാം ലിമിറ്റഡ് ആണ്. പിന്നീട് നിങ്ങളോട് ഇങ്ങനെ ചോദിക്കാനുള്ളൊരു അവസരം നിങ്ങൾ ഉണ്ടാക്കരുത്. പിന്നെ സ്റ്റോക്ക് തീർന്നതിന് ശേഷം നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്തിട്ട് കാര്യം ഉണ്ടാവില്ല. അപ്പോൾ തിരിച്ച് പേയ്മെൻറ്റ് അങ്ങോട്ട് അയക്കല്ലാതെ യാതൊരു വഴി ഉണ്ടാവില്ല കേട്ടോ. അതും കൂടി നിങ്ങൾ മനസ്സിലാക്കുക. നമ്മൾ ബുക്ക് ചെയ്തതല്ലേ എന്ന് പറഞ്ഞിട്ട് യാതൊരു എക്സ്ക്യൂസും പറഞ്ഞിട്ട് ഒരു കാര്യം ഉണ്ടാവില്ല. ഓക്കെ, അതുപോലെ ഒരുപാട് പേര് സാധാ ടൈപ്പ് അബായ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അബായയിൽ പ്രത്യേകിച്ച് മോഡൽ കാര്യങ്ങളൊന്നും ഇപ്പോൾ വരുന്നില്ല. ഇത്രയും കളക്ഷൻസ് അവൈലബിൾ ആണ് കേട്ടോ. അതുപോലെ ഈ ഒരു ചുരിദാർ എന്ന് പറയുന്നതും അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിൽ ഏതൊക്കെ കളറാണെന്നുള്ളത് പറയാൻ പറ്റില്ല കേട്ടോ. ഈ ഒരു വീഡിയോ ഞാൻ എഡിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത് ഓഗസ്റ്റ് 1-നാണ്. പക്ഷേ ഞാൻ അപ്ലോഡ് ചെയ്ത് വോയിസ് കൊടുക്കുന്നത് ഓഗസ്റ്റ് 2-നാണ് കേട്ടോ. അത് എല്ലാവരും മനസ്സിലാക്കുക. അപ്പോൾ ഇതിൽ ഏത് കളക്ഷൻസാണോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുള്ളത് അത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീൻ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാൻ നോക്കുക എന്നുള്ളതാണ് കേട്ടോ. ഈ ഒരു items XS to 4XL size വരെ അവൈലബിൾ ആണ്. അത്യാവശ്യം നല്ല ഗൗൺ തന്നെയാണ് കേട്ടോ, ജോർജറ്റ് മെറ്റീരിയൽ വരുന്നത്. ഇതതുപോലെ ലാർജ് ടു XXXL വരെ അവൈലബിൾ ആണ് ഈ ഒരു ഐറ്റംസ് എന്ന് പറയുന്നത്. ഇതും XS to 4XL വരെ അവൈലബിൾ ആയിട്ടുള്ളതാണ് കേട്ടോ. എടുക്കുന്ന ആളുകൾ പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ള കാര്യം. വീണ്ടും വീണ്ടും ഞാൻ പറയുന്ന കാര്യം കേട്ടോ. കാരണം അത്രയും സ്റ്റോക്കെല്ലാം ലിമിറ്റഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഓർഡർ ആക്കുന്ന ആ ടൈമിൽ ഇല്ലല്ലോ എന്ന് പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല. ചില ആളുകൾ നമ്മളോട് പറയുന്നുണ്ട്, പിന്നെ നിങ്ങൾ വീഡിയോയിൽ പറയുന്നുണ്ട്, പിന്നെ അത് സ്റ്റോക്ക് ഇല്ലയെന്ന് പറയുന്നു, നിങ്ങൾക്ക് ഡിലീറ്റ് ചെയ്തൂടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് അപ്ലോഡാക്കി കഴിഞ്ഞ വീഡിയോസ് ഒരിക്കലും ഡിലീറ്റ് ചെയ്യാൻ പറ്റില്ല. അതുപോലെ ഇല്ലാത്ത ഐറ്റംസ് ഇതിൽ നിന്ന് എടുത്ത് കളയാനും പറ്റില്ല കേട്ടോ. അതും കൂടി നിങ്ങൾ മനസ്സിലാക്കുക. ഈ ഒരു ഐറ്റംസ് ലാർജ് ടു 4XL വരെ അവൈലബിൾ ആണ്. ഇതും ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ വരുന്ന ഒരു ഐറ്റം കൂടിയാണ് കേട്ടോ. എടുക്കുന്ന ആളുകൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം. ഇത് ലാർജ് ടു XXX size വരെ അവൈലബിൾ ആണ്. ഇതിൽ ഇത്രയും കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അതുപോലെ ഈ ഒരു ഐറ്റംസ് എന്ന് പറയുന്നത് ലാർജ് ടു 4XL size വരെ അവൈലബിൾ ആണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസും കൂടിയാണ് കേട്ടോ. നല്ല ഐറ്റംസാണ്. ഒരുപാട് ഓർഡേഴ്സ് നമുക്ക് ഉള്ള ഐറ്റംസും കൂടിയാണ്. ഡിമാൻഡുള്ള ഐറ്റം ആണ്. ഇതിൽ ഇത്രയും കളേഴ്സ് അവൈലബിൾ ആണ്. ഓക്കെ, ഈ ഒരു ഐറ്റംസ് എന്ന് പറയുന്നത് XS to 4XL size വരെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഏതാണോ വേണ്ടത് അത് പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീൻ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. ഇത് ലാർജ് ടു 4XL വരെ അവൈലബിൾ ആണ്. പിന്നെ നിങ്ങളോട് എനിക്ക് എടുത്ത് പറയേണ്ട കാര്യം, എല്ലാം ലോ ബഡ്ജറ്റിലാണ് നിങ്ങൾക്ക് കിട്ടുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ചാനൽ എല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching video.